ബാംഗ്ലൂർ പോയി കാർ എടുത്തുകൊണ്ട് വരിക, നാട്ടിൽ വിൽക്കുക, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, എടാ നമ്മുടെ ഇവിടെ ഒരു പുതിയൊരു ബിസിനസ് വന്നിട്ടുണ്ട്, നിനക്കാകുമ്പോൾ ബിസിനസ്സിനെ പറ്റിയൊക്കെ ഐഡിയ ഉണ്ടല്ലോ, നീ വന്നൊന്ന് കേൾക്കണം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്ത് ബിസിനസ്? ഏതോ ഒരു വമ്പൻ കമ്പനിയുടെ ഏജൻസിയാണ്. ഞാൻ ചോദിച്ചു, നിനക്കെന്താ വിവരക്കേടാണോ, നമ്മളെ കൊണ്ടൊക്കെ ഒരു വലിയ കമ്പനിയുടെ ഏജൻസിയൊക്കെ എടുക്കാൻ പറ്റുമോ? അവൻ പറഞ്ഞു, എടാ എനിക്കിത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ അറിയത്തില്ല, ഇത് വേറെന്തോ ടൈപ്പ് ബിസിനസ്സാണ്, നീ ഒന്ന് വന്ന് കേക്ക്. ഞാൻ ചെന്നു. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കോളേജ് കഴിഞ്ഞിട്ടാണ് ചെല്ലുന്നത്, അതുകൊണ്ട് തന്നെ ലേറ്റായിട്ട് ചെന്നു. ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ല. ഒരു ചെറിയ ഹോൾ, അതിൻ്റെ പുറകിൽ ഞങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ സ്റ്റേജിലേക്ക് കയറി വന്നു. ഓം പ്രകാശ് പറഞ്ഞ പോലെ ആവേശത്തോടുകൂടി അയാൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അയാൾ പറഞ്ഞതൊക്കെ കേട്ട് ശരിക്കും ഞാൻ ഭയങ്കര മോട്ടിവേറ്റഡായി. എനിക്ക് ഈ ബിസിനസ്സിലൂടെ മാസം നാൽപ്പതിനായിരം രൂപ വരുമാനമുണ്ട്. എൻ്റെ അമ്മോ, ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇരുപത് വർഷം മുമ്പ് നാൽപ്പതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പൈസയാണ്. നാൽപ്പതിനായിരം രൂപ വരുമാനം. ഓ ആ പിന്നെ അയാൾ പറഞ്ഞു, ഇതിന്റെ പുറത്തൊരു പച്ച കളർ ഇൻഡിക്ക കാർ കിടക്കുന്നുണ്ട്, അത് ആരുടെയാണെന്നറിയുമോ? അത് എൻ്റെ കാറാണ്. ഞാൻ ഈ ബിസിനസ്സിലൂടെ വിദേശത്ത് ടൂറ് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാനിത് വിശ്വസിക്കില്ല. അപ്പൊ അയാൾ പറഞ്ഞു, എൻ്റെ ഈ ബെൽറ്റ് കണ്ടോ? ഞാൻ നോക്കി, ഞാൻ ആ ബെൽറ്റ് ഇതിനു മുമ്പ് എവിടെയും കണ്ടിട്ടില്ല. ഈ ബെൽറ്റ് ഞാൻ തായ്ലൻഡിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ പറയുന്നു, ഞാൻ വിശ്വസിച്ചു. നിങ്ങൾ ഈ മീറ്റിംഗ് നിർത്തും, ഞാൻ പുറത്തു പോയി ലോകത്തോട് മുഴുവൻ ഈ വാർത്ത പറയട്ടെ. ആ അത്ര ആവേശത്തോടുകൂടിയാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത്. ഒരു ഗുണമെന്ന് വെച്ചാൽ അത് ചെറിയ പ്രായത്തിൽ നമ്മൾ എന്ത് കേട്ടാലും വിശ്വസിക്കും. ആവശ്യമില്ലാത്ത നെഗറ്റീവ് ഒന്നും തലയിലില്ലല്ലോ, കാരണം വേറെ ദുരനുഭവങ്ങളൊന്നും ലൈഫിലില്ലല്ലോ. അതുകൊണ്ട് കേട്ടതൊക്കെ അതുകൂടെ വിശ്വസിച്ചു. വിശ്വസിച്ച് ഞാൻ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. നാട്ടുകാരും വിശ്വസിക്കുന്നില്ല. ഏ ഇതൊന്നും നടക്കില്ല അഭിലാഷ് എന്നാ. ആ ഞാൻ പറഞ്ഞു, എനിക്കിനി വേറെ വഴിയില്ല. കാരണം എന്താ, ഞാൻ പലരോടും പറഞ്ഞു പോയി, പലരും എന്നെ കളിയാക്കി. ഞാൻ അവരോടൊക്കെ പറഞ്ഞു, ആഹാ കാവിലെ പാട്ട് മത്സരത്തിന് കാണാമടാ എന്നെല്ലാവരെയും വെല്ലുവിളിച്ച സ്ഥിതിക്ക് എനിക്കിത് എവിടെങ്കിലും ഒന്ന് എത്തിച്ചില്ലെങ്കിൽ എനിക്ക് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്കിത് ചെയ്തേ ഒക്കുള്ളൂ. ശരി, നീ പോയി സിക്സർ അടിച്ചിട്ട് വാ എന്ന് ചിലരൊക്കെ പറഞ്ഞു. ഇങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത്. അപ്പോ ഈ ചില ആഗ്രഹങ്ങൾ ഒക്കെ നമ്മുടെ ഉള്ളിൽ വരികയും ചില കാര്യങ്ങളിലൊക്കെ നമ്മളൊന്ന് വിശ്വസിക്കുകയും ഒക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ ഒഴിച്ച് എല്ലാവരും കള്ളന്മാരാണ് എന്ന് വിശ്വസിച്ച് നമ്മൾ എങ്ങനെ പ്രവർത്തിക്കും? ശരിയാണോ അല്ലയോ? ആരെങ്കിലുമൊക്കെ നമ്മളൊന്ന് വിശ്വസിക്കണ്ട ലൈഫിൽ, ശരിയാണോ അല്ലയോ? ആരെങ്കിലുമൊക്കെ വിശ്വസിക്കണം. അപ്പോ ഇവിടെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കണം. വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തെളിവ് ആവശ്യപ്പെടണം. നമുക്ക് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള തെളിവ് ആവശ്യപ്പെടണം. നിങ്ങൾ ഇവിടെ പറഞ്ഞ ഓരോ കാര്യത്തിനും തെളിവ് വേണം. ആ ശരി, തെളിവ് വെച്ചേക്കാം. ആ അല്ലാതെ ഞാൻ വിശ്വസിക്കില്ല, മതി, ചോദിക്കണം, എന്നിട്ട് വിശ്വസിക്കണം.
Are you getting my point? Yes. Okay, അടുത്ത പോയിന്റ്. ആ അപ്പോ വിജയിച്ച ആളുകൾക്കെല്ലാം ഉണ്ടായിരുന്ന ഒന്നാമത്തെ പോയിന്റ് എന്തായിരുന്നു? അവർക്കൊരു ഡ്രീം ഉണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ എത്തണം, എന്തെങ്കിലുമൊക്കെ ആവണം എന്നൊരു ഡ്രീം അവർക്കുണ്ടായിരുന്നു. രണ്ടാമത്തെ ഗ്രൂപ്പ് ആളുകൾക്കോ അവരുടെ കയ്യിൽ ഡ്രീം മാത്രമല്ല, ഡ്രീമിനോടൊപ്പം എന്തുകൂടി വേണം? ഈ ഡ്രീം നടപ്പിലാക്കി കിട്ടാനുള്ള ഒരു പ്ലാൻ കൂടി വേണം. വെറുതെ ഒരു ഡ്രീം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇപ്പൊ എൻ്റെ ഡ്രീം ദുബായിക്ക് പോകണമെന്നുള്ളതാണ്. ഇപ്പോ വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഒരു ടിക്കറ്റ് എടുത്താൽ ഞാൻ ദുബായിലെത്തൂ? ഇല്ല. എനിക്ക് എന്തിൽ തന്നെ ടിക്കറ്റ് കിട്ടണം? വിമാനത്തിൽ തന്നെ ടിക്കറ്റ് കിട്ടണം. എനിക്കൊരു പ്ലാൻ വേണം. ഇപ്പൊ മാസം അഞ്ചു ലക്ഷം രൂപ ഉണ്ടാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ അതിനുവേണ്ടി പ്രവർത്തിക്കാനും തയ്യാറാണ്. എവിടെ പോയി പ്രവർത്തിക്കും? പ്രവർത്തിക്കാനൊരു പ്ലാറ്റ്ഫോം വേണ്ടേ? പ്രവർത്തി കാര്യം നടക്കുന്ന ഒരു പ്ലാറ്റ്ഫോം വേണ്ടേ? അങ്ങനെ കാര്യം നടക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇൻഡസ് വിവ. അഞ്ചു ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റും. ഈ കണ്ട ആളുകൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമുക്കുണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അപ്പൊ അത് ആരുടെ കുഴപ്പമായിരിക്കും? ഈ കണ്ട ആളുകൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ കുറെ ആൾക്കാരെ നിങ്ങൾ കാണും, അവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നമുക്കുണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അപ്പൊ ആരുടെ പ്രശ്നമായിരിക്കും? നമ്മുടെ പ്രശ്നമായിരിക്കും. നമുക്ക് നൂറായിരം ന്യായങ്ങൾ വേറെ കാണും. നമുക്ക് നൂറായിരം ന്യായങ്ങൾ കാണും. ആ ന്യായങ്ങളിലേക്ക് ഞാൻ അടുത്തത് വരാം. അടുത്ത പോയിന്റ് നെക്സ്റ്റ്. ആ they are action oriented. അതാണ് മൂന്നാമത്തെ പോയിന്റ്. അവരുടെയൊക്കെ ഒരു ഡ്രീമുണ്ട്, അവരുടെ ഒരു പ്ലാനുണ്ട്, പിന്നെ ഇത് രണ്ടുമുണ്ട്. പക്ഷെ ഇതിന് ശേഷം എന്തില്ല? പ്രവൃത്തിയില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? പ്രവൃത്തിയില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? ഇല്ല. പണ്ട് ഈ നമ്മൾ ഈ ഈ പള്ളി കമ്മിറ്റിയിലൊക്കെ ഈ പെരുന്നാളൊക്കെ നടത്താൻ നേരത്തെ യൂത്തിന്റെ പരിപാടിക്കൊക്കെ നമ്മൾ ഈ ബാൻഡ് സംഘക്കാരെ വിളിക്കും. അപ്പം ഈ തലമുതിർന്ന ആൾക്കാർ നമ്മളോട് പറയും, എടാ സൂക്ഷിച്ചു വേണേ വിളിക്കാൻ. കാര്യം എന്താ, ഊത്തുകാർ പത്ത് പേര് കാണും, ഓരോരുത്തരും അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കണം. പക്ഷെ ഇതിന് ഊത്തറിയാവുന്ന ചിലപ്പോൾ മൂന്ന് പേരെ കാണുള്ളൂ, ബാക്കി എല്ലാവരും ഈ പൈപ്പും പിടിച്ചോണ്ട് നിൽക്കുന്നേ ഉള്ളൂ. ഊതുന്നവർ ശരിക്കും എത്ര പേരേ ഉള്ളൂ? ഒരു മൂന്ന് പേര്. അപ്പൊ നമുക്കിതറിയില്ല, നമ്മൾ നോക്കുമ്പോൾ മൊത്തത്തിൽ ശബ്ദമല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ടീമുകളും കാണും. മനസ്സിലായില്ലേ? ഈ ബ്യൂഗിളും പിടിച്ചിങ്ങനെ നിൽക്കും. ആ ഇത്രയുള്ള അവന്റെ പരിപാടി. അപ്പോ അങ്ങനെ നമുക്ക് ഈ എക്കാലവും പിന്നെ ഈ അഞ്ഞൂറ് രൂപ ഉണ്ടാക്കാന്ന് വെച്ചാൽ നടക്കൂ? പലനാൾ കള്ളൻ ഒരു നാൾ പിടി. അപ്പം നമുക്ക് എന്തും വേണം, നല്ലൊരു ആക്ഷനും ആക്ഷനും വേണം.
പിന്നെ അങ്ങനെ ഒരു ആക്ഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനത്തെ ആക്ഷൻ വേണമെന്നറിയോ? എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ജോലി, ജോലിക്ക് ശേഷം കുട്ടികളെ കളിപ്പിക്കൽ, അതിനുശേഷം വൈകിട്ടൊരു സിനിമ കാണൽ, ഇതെല്ലാം കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ എന്ത്? ഇൻഡസ് വിവ. എന്നിട്ട് പ്രതീക്ഷ എത്രയാണ്? മാസം അഞ്ച് ലക്ഷം. ഉം. കിട്ടുവോ? കിട്ടുവോ? കിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എങ്ങനെ പ്രയോറിറ്റൈസ് ചെയ്യണം? ത്രെഡ്മില്ലിൽ ഓടിയിട്ടുള്ളവരൊന്ന് കൈവെക്കാമോ? ത്രെഡ്മില്ലിൽ സ്പീഡ് സെറ്റ് ചെയ്തതിന് ശേഷം ആ സ്പീഡിനൊപ്പം നമ്മൾ ഓടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ത്രെഡ്മില്ലിലൊന്നും സംഭവിക്കില്ല. ആർക്കേ സംഭവിക്കൂ? നമുക്കേ സംഭവിക്കൂ. അതുപോലെ നമ്മളൊരു സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ ഇറങ്ങാൻ. ഇപ്പോ എൻ്റെ കാര്യം എടുക്കുക.